ഞാനും ശാലും നിസാറാക്കുമ്പോൾ റുവേസിലാണുള്ളത്. അങ്ങനെ റുവേസിൽ നിന്ന് കടപ്പുറത്ത് വന്നാണ്. റുവേസ് റുവേസ് തന്നെയല്ലേ ആവും. അങ്ങനെ റുവേസ് കടപ്പുറത്ത് വന്നിട്ട് ശാലു ഇപ്പൊ ഷൂ നനച്ച് ഒരു ഞണ്ടിനെ പിടിക്കാനുള്ള ശ്രമത്തിനിടയിൽ ഞണ്ടും പോയി, ശാലുവിന്റെ ഷൂ നനഞ്ഞ ബാക്കി. മലയാളത്തിൽ പറഞ്ഞു അതിനെ ഇറങ്ങണ്ട ഇറങ്ങണ്ട ഇറങ്ങണ്ട. അപ്പൊ എനിക്ക് ഇറങ്ങി പിടിച്ചു കൊടുക്കും. ഞാൻ പിടിച്ചോളാം, ഞാൻ വേണമെങ്കിൽ പിടിച്ചു കൊടുക്കും. അപ്പൊ പഴയ മുക്കുവനായതുകൊണ്ട് മീൻ പിടിച്ചു വെക്കേണ്ട ഒരു പ്രശ്നമുള്ള കാര്യങ്ങളല്ല. അപ്പുറത്ത് ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഇതാ അപ്പുറത്ത് മൂന്ന് പച്ചാളുണ്ട്. ഒരു ഫാനൊക്കെ കയറ്റി പിടിച്ച് കണ്ട കല്ലുമ്മ കയറി നിൽക്കുന്നുണ്ട്. അത്
പച്ച പച്ച
ഞങ്ങൾ പാകിസ്ഥാനോട് നമുക്ക് വിശേഷങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ചോദിച്ചറിയാം. അതാ മൂന്നെണ്ണം എവിടുന്ന് ഏക്കട്ട് വന്നാന്നൊരു ഐഡിയ ഇല്ല.
പക്ഷെ ഒരു കളർ മീൻ എന്നിട്ട് കളർ മീൻ
ഏ കളർ മീനൊക്കെ കടലിൽ നിന്ന് വരണ്ടല്ലേ? കടൽ മീനാവും, കളർ മീനാവൂല.
ഈ കാ വാലിങ്ങനെ കാണുന്നേന്ന് വയലറ്റ് കളർ വാല്.
എവിടെ ഇജ്ജ് എന്നോട് പറഞ്ഞു ഞാൻ പിടിച്ചരൂല വായി.
ഇത് ഇവിടെ ഉണ്ട്, ആ കല്ലിന്റെ അടിയുണ്ട്.
എവിടെ വീഡിയോ പറഞ്ഞാല് മച്ചിന്റെ ഞങ്ങൾ ഷൂ ഇട്ടുകൊണ്ട് തന്നെ മീൻ പിടിച്ചാൻ പറ്റില്ല. അതിൽ പാകിസ്ഥാനി സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട് മീനെ പിടിച്ചാൻ വേണ്ടിട്ട്.
പക്കടോ പക്കടോ.
ഇതൊക്കെ പാകിസ്ഥാനി ഭായിമാരുണ്ട് നമ്മുടെ അടുത്ത്, മൂന്നാൾക്കാരുണ്ട്. എന്താ സലാം കൊടുക്കുന്നുണ്ട്. ഭായ് ഇസ്ക നീച്ചെ മച്ചി ചോട്ടാ देख लो. केरला से, इंडिया से, मुँह केरला, इंडिया इंडिया. इसका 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 नीचे इसका नीचे देखो धीरे
होगी होगी।
ये देखा.
नहीं देखा।
അപ്പൊ ഇജ്ജ് എവിടെ കണ്ട്
അങ്ങനെ കാട്ടിയ മീൻ പോയില്ല. എത്തപ്പത് മീൻ തന്നെ പിടിച്ചോ.
മീന് പോയി?
ഉം, ഉം.
മീനെ പിടിച്ചോ പിടിച്ചോ ഓരോരോ കാലേറ്റ് മീൻ പിടിച്ചിണ പരിപാടിയാണ്. ഇവര് കാലേറ്റാണ് മീനെ പിടിച്ചിട്ടുണ്ട്. നോക്കി സുഹൃത്തുക്കളെ, കാലേറ്റ് മീൻ പിടിച്ചാണ്.